ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ച അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് സെലീൻ ഐസക്. ഞാൻ വരുന്നത് കോട്ടയം ഡിസ്ട്രിക്ട് ചിറക്കടവ് ചിറക്കടവിൽ നിന്ന് താമരക്കുന്ന് ഇടവകയിൽ നിന്നാണ്. എനിക്ക് എൻ്റെ കുടുംബത്തിനും മാതാവ് തന്ന എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാനാണ് ഇവിടെ വന്നത്. അപ്പോൾ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല, കാരണം എൻ്റെ കൂടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ എട്ടാം തീയതിയാണ്. ഇടം ഉടമ്പടി എടുക്കാൻ കാരണം എനിക്കുണ്ടായ ഒരു അസുഖത്തെ തുടർന്നാണ്. ആദ്യം ഞാൻ എൻ്റെ രോഗസൗഖ്യം പറയുന്നു. എനിക്ക് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ ഈ എല്ലാ മാസങ്ങളിലും എനിക്ക് അതിശക്തമായ യൂറിനറി ഇൻഫെക്ഷൻ വരുമായിരുന്നു. മരുന്നുകൾ കഴിച്ചിട്ടും വീണ്ടും വന്നുകൊണ്ടിരുന്നു. ഞാൻ ആ സമയത്ത് ബാംഗ്ലൂരായിരുന്നു. ഞാൻ അവിടെ ലാസ്റ്റ് ഡിസംബറിൽ വളരെ കൂടുതലായി. എൻ്റെ ബ്ലഡ് ടെസ്റ്റുകളെല്ലാം ഭയങ്കര എന്താ അപ്സൈഡ് ഡൗൺ ആയിരുന്നു. അപ്പം ഞാൻ അവിടെ ഒരു ഒരു ഫേമസ് ഹോസ്പിറ്റലിൽ പോയി ഒരു ഒരു ഫിസിഷ്യനെ കാണുകയും എനിക്കൊരു സെക്കൻഡ് ഒപ്പീനിയൻ വേണം, ഞാൻ എൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണെന്ന് പറയുകയും ചെയ്തു. ആ ഡോക്ടർ എൻ്റെ ടെസ്റ്റുകളെല്ലാം കണ്ടിട്ട് പേടിക്കണ്ട, കുഴപ്പമൊന്നുമില്ല, മരുന്നുകൾ അവർക്ക് അവരെനിക്ക് എഴുതി തന്നു, ഇനി നാട്ടിൽ പോയിട്ടൊരു ഗൈനി ചെക്കപ്പും കൂടെ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു വിട്ടു. ഞാനങ്ങനെ നാട്ടിൽ വന്നു. പക്ഷേ ഇതിനിടയ്ക്ക് എൻ്റെ സിസ്റ്റർ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഡിസംബറിൽ അവളെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കിങ്ങനെ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അവൾ എന്നോട് പറഞ്ഞു, നീ കൃപാസനത്തിൽ പോയി മാതാവിനോട് പ്രാർത്ഥിച്ചൊരു ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. ഞാൻ ഇങ്ങോട്ട് അപ്പം വരാൻ പറ്റിയ സാഹചര്യമൊന്നും അല്ലായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചു. എന്നും അഞ്ച് അന്ന് തുടങ്ങി ഞാൻ എന്നും അഞ്ചരയുടെ കൃപാസന പ്രാർത്ഥന ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുന്നുണ്ടായിരുന്നു. അവളെനിക്ക് കുറച്ച് പിന്നെ വെഞ്ചരിച്ച ഉപ്പും കൂടെ തന്നു വിട്ടിരുന്നു. ഞാൻ അത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞ് എനിക്ക് ഞാൻ ഡോക്ടറെ കണ്ടു, ഡോക്ടറെ ചെക്കപ്പിനെല്ലാം പോയി, കുഴപ്പമൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അന്ന് എനിക്കത് കഴിഞ്ഞിട്ട് ഞാൻ മാതാവിനോട് ഞാൻ ഇവിടെ വരാമെന്ന് ഞാൻ മാതാവിനോട് വാക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് എനിക്കൊരിക്കൽ പോലും യൂറിനറി ഇൻഫെക്ഷൻ വന്നിട്ടില്ല. ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു, എനിക്ക് അത് കഴിഞ്ഞിട്ട് ഒരു യൂറിനറി ഇൻഫെക്ഷനും വന്നിട്ടില്ല, പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാൻ യൂറിനറി ഇൻഫെക്ഷൻ മാറിക്കഴിഞ്ഞ് ആ ജാനുവരി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ ഞാൻ താമസിച്ചു. അതായത് ജാനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, ഞാൻ പിന്നെ ജൂണിലാണ് വരുന്നത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വീണ്ടും എന്തോ ഒരു പെട്ടെന്നൊരു വയറിനകത്തൊരു ബുദ്ധിമുട്ട് പോലെ വന്നു. അതെന്നെ മാതാവ് ഇങ്ങോട്ട് വരാൻ വേണ്ടി ഓർപ്പിച്ചതാണെന്ന് എനിക്ക് അന്നേരം തോന്നി. ഞാൻ ഉടനെ തന്നെ ഡിസംബർ എട്ടാം തീയതി ഇവിടെ വന്നു കഴിഞ്ഞു, ഉടമ്പടി എടുക്കുകയും ചെയ്തു. അതിനെല്ലാം ശേഷം പിറ്റേ മാസം പിറ്റേ രണ്ട് മാസം കഴിഞ്ഞപ്പം എൻ്റെ മുഖത്ത് ഈ റൈറ്റ് സൈഡിൽ താടിയുടെ അവിടെ എനിക്ക് ഒരു ഇലക്ട്രിക് സ്പാർക്ക് പോലെ ഇങ്ങനെ വരിക, ഭയങ്കര വേദന. ഉറക്കത്തിൽ നിന്ന് ഞാൻ ചാടി എഴുന്നേക്കും, ബ്രഷ് വായിലോട്ട് വെക്കുമ്പം വേദന. അപ്പം ഞാൻ ആദ്യം ഓർത്ത് പല്ലിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഡെൻറ്റിസ്റ്റിനെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ന്യൂറാൾജിയയാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എൻ്റെ കണ്ണിൻ്റെ അവിടെ, മൂക്കിൻ്റെ അവിടെ, അങ്ങനെ ഈ വശം മുഴുവനും എനിക്ക് സ്പാർക്ക് വരികയാണ്. അപ്പോൾ അത് ഭയങ്കര ഒരു സിവിയർ പെയിനായിട്ട് ഞാൻ ചാടി എഴുന്നേക്കും. അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു ന്യൂറോളജിസ്റ്റിനെയാണ് കാണേണ്ടതെന്ന് പറഞ്ഞു. ഞാൻ ആരെയും കാണാൻ പോയില്ല. ഞാൻ ഈ വേദന വരുന്ന സമയത്ത് മാതാവിൻ്റെ അടുത്ത് പോയി നിന്ന് ഞാൻ ഈ ഉടമ്പടി തൈലം ഞാൻ പുരട്ടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. രണ്ടാഴ്ച കഴിഞ്ഞപ്പം എൻ്റെ ആ വേദന തീർത്ത് മാറി. പിന്നെ എനിക്ക് ആ വേദന വന്നിട്ടുമില്ല, ഞാൻ മരുന്നിട്ട് കഴിച്ചിട്ടുമില്ല. അതിനുശേഷം പിന്നെ ഞാൻ ഇതിനെല്ലാം മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് ഇയർ ബാലൻസിൻ്റെ ഭയങ്കര ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ തലകറങ്ങി വീഴുകയും ഛർദ്ദിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അന്ന് ഞാൻ മരുന്ന് കഴിച്ചു, അതെല്ലാം മാറി. എന്നിരുന്നാലും കുറച്ച് നാൾ കഴിഞ്ഞ് ഈ ഈ വർഷം ആദ്യം, അതായത് ജാനുവരിയിൽ എനിക്ക് വീണ്ടും ഈ തലകറക്കം തുടങ്ങി. രാവിലെ എഴുന്നേറ്റ് പള്ളി പോകാനൊക്കെ തുടങ്ങുമ്പോൾ തല കറങ്ങുക, പുറകോട്ട് എൻ്റെ തല പോകുന്ന പോലെ തോന്നുക. അപ്പം ഞാൻ ഈ ഉടമ്പടി തൈലം മാത്രം നെറുകയിലൊഴിച്ചു, കുരിശ് വരച്ചു, പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പിന്നെ എനിക്ക് ആ തലകറക്കം ഇപ്പം ഉണ്ടാകുന്നില്ല. അതുപോലെ മുട്ടിന് മുട്ടിന് ഭയങ്കര വേദന, സ്റ്റെപ്പ് കയറാനൊന്നും വയ്യ. അപ്പോൾ സ്റ്റെപ്പ് കയറുമ്പോഴൊക്കെ എനിക്ക് വേദന കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതിന് ഞാൻ ഒരു ഡോക്ടറെയും കണ്ടില്ല. മരുന്ന് ചെറു ചെറുതായിട്ട് പെയിൻ കില്ലർ വല്ലതും കഴിക്കുന്നല്ലാതെ ഞാൻ ഡോക്ടറെ ഒന്നും കാണാൻ പോയില്ല. ഉടമ്പടി തൈലം തേച്ച് എൻ്റെ മുട്ടിൻ്റെ വേദനയും ഒരു രണ്ടാഴ്ച കൊണ്ട് കംപ്ലീറ്റ് മാറി. ഉടമ്പടി വസ്തുക്കൾ ഒത്തിരി ഞങ്ങളുടെ വീട്ടിലെല്ലാവരും, കൊച്ചുമക്കളും മോളും എല്ലാവരും എല്ലാത്തിനും ഞങ്ങളുടെ രോഗങ്ങൾക്കെല്ലാം ശാന്തി കിട്ടുന്നതും സൗഖ്യം കിട്ടുന്നതും ഈ ഉടമ്പടി വസ്തുക്കൾ മൂലമാണ്. എല്ലാവരും അതാണ്. പിള്ളേർ സ്കൂളിൽ പോകുമ്പോഴും പ്രാർത്ഥന കഴിയുമ്പോഴും എല്ലാവരും നെറ്റിയിൽ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് കുരിശ് വരയ്ക്കും. ഈ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കാൻ തുടങ്ങിയ പിന്നെ എൻ്റെ കൊച്ചുമക്കൾക്ക് മൂന്ന് പേരുണ്ട്. ആർക്കും വലിയ സിവിയർ ആയിട്ടുള്ള അസുഖങ്ങളൊന്നും വന്നിട്ടില്ല. ചെറിയൊരു കോൾഡോ വല്ല ഒരു ദിവസത്തേക്ക് വരും പോവും. അവർ എണ്ണ ഉടമ്പടി തൈലം തീർന്നാൽ അപ്പോഴേ എന്നെ വിളിക്കും, അമ്മാമ്മേ ഞങ്ങളുടെ തൈലം തീർന്നു. അപ്പം ഞാൻ ആരുടെയും കൈ ഇപ്പം എനിക്ക് കൊണ്ടു കൊടുക്കാം, ഇവിടെ അടുത്താണ് അവർ. അപ്പം ഇതാണ് എനിക്ക് മാതാവും ഈശോയും തന്ന അനുഗ്രഹങ്ങൾ. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ മാസവും ഇവിടെ വരും, പേപ്പർ വാങ്ങിക്കും, എല്ലാ വീടുകൾ തോറും കൊടുക്കും, കടകളിൽ കൊടുക്കും, പള്ളിയിൽ കൊടുക്കും. പിന്നെ ഒരു പ്രാവശ്യം ഞാൻ ഓട്ടോ സ്റ്റാൻഡിൽ കൊടുത്തിട്ടുള്ളൂ. അതുകൂടാതെ ഞാൻ എല്ലാ ദിവസവും ഇവിടുത്തെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കണ്ടിട്ട് എല്ലാവർക്കും അയച്ചു കൊടുക്കും. പിന്നെ ഒരു ദിവസം ഒരു മൂന്ന് സാക്ഷ്യങ്ങളെങ്കിലും ഞാൻ എൻ്റെ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാ ആഴ്ചയും പൊതിച്ചോറ് കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് വരുന്ന എല്ലാവർക്കും എന്താണ് എൻ്റെ കയ്യിലുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ കൊടുക്കാറുണ്ട്. ഫുഡായിട്ടോ പൈസയായിട്ടോ ക്ലോത്തായിട്ടോ എന്തെങ്കിലും എല്ലാം കൊടുക്കാറുണ്ട്. ഇതൊക്കെ തന്നെയാണ് എൻ്റെ കാരുണ്യ കാരുണ്യ പ്രവർത്തികൾ. മാതാവും ഈശോയും എനിക്ക് നൽകിയ ഇത്രയേറെ അനുഗ്രഹങ്ങൾക്ക് കോടാനുകോടി നന്ദി പറയും.
പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പത്താം തിരുവചനം. അവിടുന്ന് അരുളി ചെയ്തു, ഇതാ ഞാനൊരു ഉടമ്പടി ചെയ്യുന്നു. ലോകത്തിലൊരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിൻ്റെ മുൻപിൽ ഞാൻ പ്രവർത്തിക്കും. നിന്റെ ചുറ്റുമുള്ള ജനതകൾ കർത്താവിൻ്റെ പ്രവൃത്തികൾ കാണും. നാം പുതിയ നിയമം വായിക്കുമ്പോഴെല്ലാം നമുക്ക് നമുക്ക് കാണാൻ സാധിക്കും, എവിടെയെല്ലാം ഈശോ അത്ഭുതം പ്രവർത്തിച്ചോ ജനങ്ങളെല്ലാവരും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് തിരിച്ചുപോയി എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ഓരോ അസ്വസ്ഥതകളും രോഗങ്ങളുമെല്ലാം ഉണ്ടാകുന്നതും സൗഖ്യം ലഭിക്കുന്നതുമെല്ലാം ദൈവനാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയാണെന്നാണ് നമുക്ക് ഉടമ്പടി ജീവിതത്തിലൂടെ മനസ്സിലാകുന്നത്. സെലിൻ ഇവിടെ പറയുന്ന ഏറ്റുപറയുന്ന ഈ സാക്ഷ്യം ഇത് തന്നെയാണ്. ഇത്രയധികം അസുഖങ്ങൾ, യൂറിനറി ഇൻഫെക്ഷൻ മുതൽ വിദേശത്തായിരുന്നപ്പോൾ തനിക്കുണ്ടായ യൂറിനറി ഇൻഫെക്ഷൻ മുതൽ മുട്ടുവേദനയും ന്യൂറോട്ടിക് പ്രോബ്ലം, ഇയർ ഇംബാലൻസ് ഇതൊക്കെ വന്നപ്പോഴും ആശുപത്രികളെ ആശ്രയിക്കാതെ വൈദ്യന്മാരുടെ വൈദ്യനായ ഈശോയിൽ ശരണം വെച്ചുകൊണ്ട് ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് ഈ സഹോദരിക്ക് എല്ലാ സൗഖ്യങ്ങളും ഉണ്ടായതെന്നാണ് ഈ സാക്ഷ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വിശ്വാസ വിശ്വസിക്കുന്നവരോടുകൂടെ എപ്പോഴും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ ഈശോ ചോദിക്കുന്നുണ്ടല്ലോ, നീ വിശ്വസിക്കുന്നുവോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു കർത്താവ് എന്ന് ഏറ്റുപറയുന്നവരിലാണ് ഏറ്റവും അധികം അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കാൻ, വിശ്വസിച്ചിട്ടൊരു വിശ്വാസ പ്രമാണം ചൊല്ലിയാൽ അതൊന്നൊന്നര വിശ്വാസ പ്രമാണമായിരിക്കുമെന്ന് ജോസഫ് അച്ഛൻ എപ്പോഴും നമ്മോട് പറയാറുണ്ട്. വിശ്വാസത്തോടുകൂടി ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ മലയോട് ഈ കടലിൽ ചെന്ന് പതിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും എത്ര വലിയ പ്രശ്നങ്ങളായാലും അതിനെ അഭിമുഖീകരിക്കുവാനും അതിൽ അത്ഭുതം കാണുവാനും നമുക്ക് സാധിക്കുമെന്നുള്ളതാണ് സുവിശേഷത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണ് നാം പത്രം വിതരണം ചെയ്യും. പത്രം വിതരണം ചെയ്യുന്നത് വെറും ഒരു പത്രമല്ല, ഈശോയെയാണ് നമ്മൾ കൈമാറുന്നത്. കാരണം നമുക്ക് ഉടമ്പടി വസ്തുക്കൾ കൈമാറാൻ അനുവാദമില്ല. ഉടമ്പടി എടുക്കുന്നത് നമ്മൾ ഓരോരുത്തരും ആയതുകൊണ്ട് ഉടമ്പടി വസ്തുക്കൾ നാം ഒരിക്കലും കൈമാറരുത് എന്ന് നമ്മുടെ അച്ഛൻ ഉടമ്പടി ക്ലാസ്സുകളിലെല്ലാം നമ്മോട് പറയുന്നുണ്ട്. ഉടമ്പടി എടുക്കുന്നവരൊരിക്കലും ഉടമ്പടി വസ്തുക്കൾ കൈമാറരുത്. നമുക്ക് കൈമാറാൻ പറ്റുന്ന ഒരേ ഒരു വസ്തു ഉടമ്പടി പത്രം മാത്രമാണ്. ഉടമ്പടി പത്രം കൈമാറുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ലഭിക്കുന്ന സൗഖ്യവും നമുക്ക് ചെയ്യാൻ പറ്റുന്ന സുവിശേഷ പ്രഘോഷണവുമാണ്. ക്രിസ്തു ഇന്നും ജീവിക്കുന്നു എന്ന ഒരു വലിയ പ്രഘോഷണമാണ് നാം ഉടമ്പടി പത്രം കൈമാറുമ്പോൾ ഉണ്ടാവുന്നത്. പരിശുദ്ധ അമ്മ ഈശോയോട് പറഞ്ഞ് എൻ്റെ ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും ലോകം മുഴുവനിലുമുള്ള അത്ഭുതങ്ങളുടെ ഒരു വലിയ നിരയാണ് ഉടമ്പടി പത്രത്തിൽ സോറി കൃപാസന പത്രത്തിൽ നാം കൈമാറുന്നത്. നമുക്ക് ഈശോയോട് എപ്പോഴും നന്ദി പറയാം. ലോകത്തിൽ എല്ലാ സമയത്തും എല്ലാ സമയത്തും വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രിയും പകലും മാറി വരുന്നതുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിലും വിശുദ്ധ കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വേണ്ട പാപപരിഹാര ബലി എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഈശോയോട് നന്ദി പറയാം. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും എല്ലാ സൗഖ്യത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ എല്ലാ എലിമെൻറ്റ്സ്, നമ്മുടെ എല്ലാ അസുഖങ്ങളെയും അസ്വസ്ഥതകളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.